Rajasthan Royals വിടാനൊരുങ്ങി ക്യാപ്റ്റൻ Sanju Samson. രാജസ്ഥാൻ റോയൽസിനൊപ്പം തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് Sanju രാജസ്ഥാൻ മാനേജ്മെന്റിനെ അറിയിച്ചതായി ക്രിക്ബസ് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണിപ്പോൾ. നേരത്തെ Sanju Samson ടീമിനൊപ്പം തുടരുമെന്നുള്ള രീതിയിൽ ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു നേരെ വിപരീതമായിട്ടാണിപ്പോൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. താരലേലത്തിന് മുൻപ് തന്നെ റിലീസ് ചെയ്യുകയോ അല്ലെങ്കിൽ ട്രേഡ് നടത്തുകയോ ചെയ്യണമെന്ന് Sanju രാജസ്ഥാനോട് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. അതേസമയം രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് Sanju വിനെ വിട്ടുകൊടുക്കാൻ താൽപ്പര്യമില്ല. താരത്തിന്റെ താൽപ്പര്യപ്രകാരം മാത്രം രാജസ്ഥാൻ വിടാനാവില്ല. ഫ്രാഞ്ചൈസി കൂടി ഇക്കാര്യത്തിൽ സമ്മതം മൂളണം. നിയമപ്രകാരം 2027 സീസണിന്റെ അവസാനം വരെ നീണ്ടു നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ കരാറ്. ഈ കാലയളവിൽ Sanju ടീമിനൊപ്പം തുടരണമെന്നാണ്. ഇനി ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് Rajasthan Royals ഫ്രാഞ്ചൈസി തന്നെയാണ്. ടീമിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കാത്ത ഒരു കളിക്കാരനെ നിലനിർത്താൻ യാതൊരു സാധ്യതയുമില്ല. ഈ സാഹചര്യത്തിൽ Sanju ഒന്നുകിൽ ട്രേഡ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ലേലത്തിൽ കാണും. 2025 IPL സീസണിലെ മുഴുവൻ മത്സരങ്ങളിലും Sanju വിന് കളിക്കാനുമായില്ല. പരിക്കിനെ തുടർന്ന് മിക്ക മത്സരങ്ങളും Sanju വിന് നഷ്ടമായിരുന്നു. ടീം സീസണിലൊന്നാകെ നിരാശപ്പെടുത്തിയതോടെയാണ് Sanju പോകുമെന്നുള്ള വാർത്തകൾ വന്നിരുന്നത്. രാജസ്ഥാൻ റോയൽസിന് സസ്പെൻഷൻ കിട്ടിയ 2 വർഷങ്ങളിൽ മാത്രമാണ് Sanju മറ്റൊരു ഫ്രാഞ്ചൈസിയായ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി കളിച്ചത്. Sanju സാംസണിനെ സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് പരസ്യമായി സജീവമായി തന്നെ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണമായും പണമടച്ചുള്ളൊരു വമ്പൻ ട്രേഡ് തന്നെയായിരിക്കും കാണാൻ സാധിക്കുക. ചെന്നൈ സൂപ്പർ കിങ്സ് മാത്രമല്ല, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും Sanju വിനെ സ്വന്തമാക്കാൻ പിന്നാലെ തന്നെയുണ്ട്. IPLന്റെ പ്രഥമ സീസണായ 2008 കിരീടം ചൂടിയ രാജസ്ഥാൻ റോയൽസിന് ഏറെക്കാലം കാത്തിരിക്കേണ്ടി വന്നു അടുത്ത ഫൈനൽ കളിക്കാൻ. അതേസമയം Sanju വിന്റെ മികച്ച ക്യാപ്റ്റൻസിയിലായിരുന്നു ശേഷം 2022 വർഷങ്ങൾക്ക് ശേഷം ഫൈനൽ കളിച്ചത്. ആ സീസണിൽ റണ്ണേഴ്സപ്പായി മാറുകയായിരുന്നു.